ഭയങ്കരമായിട്ട് ഞാൻ മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, ഇതാരാ പറഞ്ഞേ?
ഇത് എവിടുന്ന് വന്നൊരു ഇൻഫർമേഷൻ ആണ്.
ആ, എനിക്ക് പിന്നെ ഉറപ്പായിട്ടും എനിക്ക് ആ, എനിക്ക് കിട്ടിയത് വെ- കിട്ടിയതിൽ വെച്ച് വൺ ഓഫ് the best സെറ്റായിരുന്നു പ്രേമലുവിൻ്റേത്.
അത്രയ്ക്ക് മിസ് ചെയ്തോ നമ്മുടെ ക്രൂ എന്റയർ കാസ്റ്റ്?
അപ്പം ഞങ്ങളെല്ലാവരും ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ ഒരു ഫാമിലിയെ പോലെയായിരുന്നു അവിടെ. ആ, കാരണം ഒന്നാമത് അന്യനാടാണ്, അവിടെ ഞങ്ങൾ മാത്രമേ മലയാളികളായിട്ടുള്ളൂ. അപ്പൊ എന്തെങ്കിലും മിണ്ടാനും പറയാനുണ്ടെങ്കിൽ ഞങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടേക്കുമാണ്. അപ്പം ഭയങ്കര ഫാമിലി ബോണ്ടായിരുന്നു ഞങ്ങൾക്കിടയിൽ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ. ഒന്നര മാസത്തോളം അവിടെ നിന്നിട്ട് പെട്ടെന്ന് മാറിയപ്പം ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഗിരീഷ് എന്നെ വിളിച്ചിട്ട് ഞാൻ കരഞ്ഞോ? ഏയ്.
ഇല്ല, വിഷമം പറഞ്ഞു അല്ലേ? യെസ്, വിഷമം പറഞ്ഞു.
ആ, വിഷമമുണ്ടായി പിന്നെ. പക്ഷെ എന്നാലും ആ ബോണ്ട് ഇപ്പോഴും സ്റ്റിൽ കീപ്പ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് സന്തോഷം.
അടിപൊളി, thank you. Now അഖില, എന്തൊക്കെയുണ്ട് വിശേഷം? How you?
സുഖമായിരിക്കും.
All good. എന്താണ് നമ്മുടെ മൂവിനെ പറ്റി പറയാനുള്ളത്?
എ- എല്ലാവരും പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു ഫൺ റൈഡ് ആയിരിക്കും, ആ, ഒരു റൊമാൻറ്റിക് പടമാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. പിന്നെ എൻ്റെ ആ, ആദ്യത്തെ ഷോർട്ട് ഫിലിം പ്രൊഡ്യൂസ് ചെയ്തത് ഗിരീഷ് ചേട്ടനായിരുന്നു. അതുപോലെ പൂവനായാലും ഇതിപ്പോൾ മൂന്നാമതും ഗിരീഷ് ചേട്ടൻ്റെ കൂടെ തന്നെ ആയത് വളരെ സന്തോഷമുണ്ട്. അതിലുപരി ഭാവന സ്റ്റുഡിയോസ് ആയതിലും ആ, ഒരുപാട് സന്തോഷമുണ്ട്. ആ, പിന്നെ ഇപ്പൊ മമിത പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാവരും സെയിം അപ്പാർട്ട്മെന്റിലായിരുന്നു താമസിച്ചതൊക്കെ. അതായത് ഞങ്ങൾ മൂന്നുപേരും ഒരു അപ്പാർട്ട്മെന്റിൽ, അവർ മൂന്നുപേരും ഒരു അപ്പാർട്ട്മെന്റിൽ. അപ്പോൾ എപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ, എന്താ കളിയും ചിരിയും തമാശയൊക്കെ ആയിരുന്നു. പടം കഴിഞ്ഞിട്ടും ഞങ്ങളെല്ലാവരും ഗെറ്റ് ടുഗദറൊക്കെ നടത്താറുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും പടം തിയേറ്ററിൽ പോയി തന്നെ കാണും.
Yes, thank you. And yes, Meenakshi.
എല്ലാവർക്കും നമസ്കാരം. ആം, ഈ പറഞ്ഞതുപോലെ ആ, സിനിമ ഒരു റോം കോം ആണ്. ഇവിടെ എല്ലാവരും പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും ആ, പ്രത്യേകിച്ച് എടുത്ത് പറയാനില്ല. ആ, ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഗിരീഷ് ഏടി എന്ന് പറയുന്ന ഡയറക്ടറുടെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും വളരെയേറെ പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. ആ, ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും അതുണ്ട്. ആ, പിന്നെ ഭാവന സ്റ്റുഡിയോസ്, ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും കാണാതെ അല്ലെങ്കിൽ ആ സിനിമയിൽ എന്തെങ്കിലും ഒരു കാമ്പില്ലാതെ ഇപ്പോൾ ഭാവന സ്റ്റുഡിയോസ് പോലെ വലിയൊരു പ്രൊഡക്ഷൻ അതിനെ ഏറ്റെടുത്ത് ചെയ്യില്ല എന്നുള്ളതും നമുക്ക് ഉറപ്പാണ്. അത് തന്നെയാണ് ആസ് ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസ് ആർട്ടിസ്റ്റ് ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരുടെയും വിശ്വാസം അല്ലെങ്കിൽ ഒരു ഉറപ്പെന്ന് പറയുന്നത്. ഇത്രയും വലിയൊരു ടീമിൻ്റെ കൂടെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഞാനിതിൽ ചെറിയൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്നാൽ കൂടിയും ആ, ചെറിയ ക്യാരക്ടറാണെങ്കിലും വളരെ ആ, രസമുള്ള ഒരു ക്യാരക്ടറാണ് ഇതിൽ. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്ത ക്യാരക്ടറാണ്. ഒരുപാട് പുതിയ കാര്യങ്ങൾ പരീക്ഷിച്ച ഒരു ക്യാരക്ടർ കൂടിയായിരുന്നു. എന്തായാലും ആ, ഈ സിനിമ എന്താ എന്തായാലും ഈ സിനിമയിലേക്ക് വിളിച്ചതിൽ പ്രൊഡക്ഷനും അതുപോലെ തന്നെ ഗിരീഷേട്ടനും ഒരുപാട് നന്ദി. പിന്നെ ഈ പറഞ്ഞതുപോലെ സിനിമ ഒരു എൻ്റർടൈനറാണ്. തീർച്ചയായും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു സിനിമയാണ്. തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കുക. That's it. Thank you.
Thank you so much ശ്യാമേട്ടാ.